ചോദിക്കട്ടെ, NBS പുറത്തിറക്കിയ സി മാധവൻ പിള്ള എഴുതിയിട്ടുള്ള ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു, അതിൽ W എന്ന് പറയുന്ന ഒരു അക്ഷരം വരുന്നൊരു വാക്കുണ്ട്, വഹാബി. ആ വാക്കിന് സി മാധവൻ പിള്ള നൽകുന്ന അർത്ഥം തരിയോ? മുഹമ്മദീയ വിഭാഗത്തിലെ ഒരു പറ്റം തീവ്രവാദികൾ എന്നാ. അത് ഞങ്ങൾ പഠിപ്പിച്ചോന്ന് പറഞ്ഞോളി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി മാത്രമല്ല, ഈ മൊയ്തു മൗലവി അയാളാരാ? സലഫികൾ അവാർഡ് കിട്ടി വാങ്ങി മരിച്ച മനുഷ്യനയാള്. അയാൾക്കൊരു പുസ്തകം ഉണ്ട്, ഇന്ത്യൻ മുസ്ലിമീങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനമെന്ന്. ആ മലയാളത്തിലുള്ള പുസ്തകം വായിക്കും, സലഫിസം എന്താന്ന് പഠിക്കും. അതല്ലേ ഞങ്ങളും പറഞ്ഞുള്ളൂ. അപ്പോ സലഫിസത്തിന്റെ അതിന്റെ പിന്നാമ്പുറം, ഞാൻ അതിന്റെ ചരിത്രപരമായ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുന്നതിൽ ഒരുപാട് സമയം നമുക്ക് പറയാൻ കഴിയും. അള്ളാന്റെ ഹബീബ് മുന്നറിയിപ്പ് നൽകിയൊരു പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനം. അതൊരു ഇസ്ലാമിക പ്രസ്ഥാനമായിട്ട് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഏതൊരു ലക്ഷ്യത്തിലാണോ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്തയുണ്ടാക്കിയതെങ്കിൽ ആ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പുത്തൻ പ്രസ്ഥാനക്കാരെ ശക്തമായി ആദർശപരമായി നേരിടാൻ നെഞ്ചുറപ്പുള്ള കെൽപ്പുള്ള ഒരു പ്രസ്ഥാനം ഈ കേരളക്കരയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം മാത്രമാണ്. യാതൊരുവിധ സംശയവുമില്ല. എന്താ സംശയമുള്ളത്? അല്ലാത്തവർക്ക് പറയാൻ കഴിയോ? ഇല്ല. സാക്കിർ നായിക്കിനെ കേരളത്തിലെ ഒരു സംഘടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കൊടുത്തിരുന്നു. എന്റെ കയ്യിലുണ്ട് പത്രക്കട്ടിങ്, ഇപ്പൊ എടുത്ത് വായിക്കുമ്പോ നല്ല രസമുണ്ടാവും. സാക്കിർ നായിക്കിനെ കുറ്റിപ്പുറത്താ കൊടുന്നത്. SSFന്റെ മുന്നിൽ രണ്ടക്ഷരം കൂട്ടിയിട്ട് ഞങ്ങൾക്ക് വേറെ സംഘടന ഉണ്ടാക്കിയ ആൾക്കാരാ, ഓലെ 10ാം വാർഷികത്തിനാ കൊടുന്നത്. എന്താ സാക്കിർ നായിക്ക് പറഞ്ഞത്? സാക്കിർ നായിക്ക് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോണിന് ഖുർആൻ എതിരില്ല. മനോരമ അച്ചടിച്ചു. നിങ്ങൾ ചിന്തിക്കണം, എന്താ ഒരു അവസ്ഥ. സാക്കിർ നായിക്കിനെ കൊടുന്നത്. നദ്വി സാറ് പോണത് ഇറാനിക്ക ഷിയാക്കളെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ, ഇനി മാത്രമല്ല, ഇപ്പം കണ്ട നിങ്ങള്, ഇപ്പം കണ്ട സഹോദരങ്ങൾ പഠിക്കണം. ഇത് ദാറുൽ ഹുദയുടെ ബ്രാഞ്ച് കോട്ടക്കലിലെ സബീലുൽ ഹിദായ പുറത്തിറക്കിയിട്ടുള്ള തഫ്സീർ പതിപ്പാണ്. ഈ തഫ്സീർ പതിപ്പിൽ ജലാലൈനിയെ സംബന്ധിച്ചുള്ള ഒരു ലേഖനത്തില് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ചില വളരെ 1959 ഒക്ടോബറിലെ അൽമനാറിൽ കുട്ടശ്ശേരി മൗലവി എഴുതിയ അതേ ആശയം എന്താണ്? ജൂതകഥകൾ ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയത് സ്വഹാബത്താണ്, ഖുർആൻ വ്യാഖ്യാതാക്കളാണെന്ന് എന്റെ കയ്യിലുണ്ട് അൽമനാറിന്റെ ലേഖനം. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണത്തിന്റെ അവസാന സമയത്ത് കഥ പറയുന്ന സ്വഭാവം മദീന പള്ളിയിൽ തുടങ്ങി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് വ്യാപകമായി. ഇവരാണ് ഈ ജൂതായിസം ഇസ്ലാമിൽ കടത്തിക്കൂട്ടാൻ സഹായിച്ചതെന്ന് പറഞ്ഞ് അബൂഹുറൈറ തങ്ങൾ ആക്ഷേപിക്കുന്നുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങൾ ആക്ഷേപിക്കുന്നുണ്ട്, തമീമുദ്ദാരി ആക്ഷേപിക്കുന്നുണ്ട്. ആ അൽമനാറിന്റെ ലേഖനത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ലേഖനമാണ് ദാറുൽ ഹുദയുടെ ബ്രാഞ്ചിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ സോവനീറിൽ പറയുന്നത്. ഇത് ഹക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാ. ഇത് പറഞ്ഞു നമ്മളെ രണ്ട് സംഘടനയിലും പെടാത്ത ഒരു മൗലവി, നജീബ് മൗലവി, ഞങ്ങൾ അയാളുടെ ആശയപരമായിട്ട് ഒരുപാട് കാര്യത്തിൽ ഭിന്നതയുണ്ട്. പക്ഷെ അയാൾ പറഞ്ഞു ഈ എഴുതിയതൊക്കെ ശരിയല്ല എന്ന് പറഞ്ഞു. ഇതോടുകൂടെ അയാൾ ഞരമ്പ് രോഗിയായി, അയാൾ മാനസിക രോഗിയായി. ഇനി അയാൾക്കില്ലാത്ത രോഗം വേറല്ല.
അപ്പൊ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഞങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ മുഴുവനും ഞങ്ങൾ തെറി പറഞ്ഞ് അടക്കിയിരുത്തുന്നല്ലേ ഈ ധ്വനിയുടെ അർത്ഥം? അതെ, കേരളത്തിലെ എല്ലാ